നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖനായ ഒരു നാസ്തികൻ ആരിഫ് ഹുസൈൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, അയൽവാ നമ്മുടെ ഇസ്ലാമിലെ ഹദീസിനെ കുറിച്ചാണ് പറയുന്നത്, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറയ്ക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല, അങ്ങനൊരു ഹദീസേ ഇല്ല, ഇങ്ങനെ ഹദീസ് ഉണ്ടെങ്കിൽ തന്നെ അത് മുസ്ലിങ്ങളെക്കുറിച്ച് മാത്രമാണ്. ഇനി അയൽവാസി ഒരു അമുസ്ലിം ആണെങ്കിൽ അവരെ രൂക്ഷമായി വിമർശിക്കണമെന്നും മാക്സിമം ഉപദ്രവിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് ഉള്ള ഒരു മറുപടി.
അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു നുള്ളുന്നവൻ മുസ്ലിമല്ല, നമ്മിൽപ്പെട്ടവൻ എന്നാ റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. അത് ഹദീസല്ല, ആരാ പറയണത്? മഹാമുഹദ്ദിസാണ്. അയാൾക്ക് ഹദീസിനെ കുറിച്ച് എന്ത് വിവരമുള്ളത്? ഹദീസ് ഗ്രന്ഥങ്ങളെക്കുറിച്ച് എന്ത് വിവരമുള്ളത്? വിവരം വേറൊന്നുമല്ല, ഇങ്ങനെ ഇതിൽ പിന്നെ ബ്രൗസ് ചെയ്ത് നോക്കും, ബ്രൗസ് ചെയ്ത് നോക്കുമ്പോൾ മൂപ്പർക്ക് ഹദീസ് കിട്ടിയിട്ടില്ല, അതുകൊണ്ടില്ല. എന്താ ഈ ഒരു നിലവാരമുള്ള ആളുകളുമായി സംസാരിക്കാൻ പാടുള്ളൂ എന്നാണ് അത്തരം ആളുകളെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്. കാരണം വളരെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ, ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നോട് വന്നുകൊണ്ട് അയൽവാസിയുടെ അവകാശങ്ങളെക്കുറിച്ച് പറയുന്നത് ഞാനിങ്ങനെ കേട്ടു. അയൽവാസികളോടുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ അവർക്ക് അനന്തരാവകാശം നൽകുമോ എന്ന് പോലും ഞാൻ വിചാരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇബ്നു ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, അയൽവാസി മുസ്ലിമാണെങ്കിലും അല്ലെങ്കിലും. ഇങ്ങനെ തന്നെയാണ് മുസ്ലിങ്ങൾ പതിനാല് നൂറ്റാണ്ടായിട്ട് മനസ്സിലാക്കി വന്നിട്ടുള്ളത്. അംർ റളിയല്ലാഹു അൻഹു പറയാണ്, അംർ റളിയല്ലാഹു അൻഹു വീട്ടിലെ ഒരാടിനറുത്തു. അതിനകത്ത് പത ചോദിക്കാണ്, നമ്മൾ അയൽവാസിയായ ജൂതന് കൊടുത്തോ, അയൽവാസിയായ ഇന്ന ജൂതന് കൊടുത്തോ, അങ്ങനെ തന്നെ ചോദിക്കണത്. അപ്പോ എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ഈ വിഷയം പറയുന്നത്. അയൽവാസിയോടുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഹദീസ് ഗ്രന്ഥങ്ങളിലെല്ലാം വ്യാപകമായി ഉള്ളതാണിത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മാനുഷികമായ സേവനങ്ങളുടെ കാര്യത്തിൽ മുസ്ലിം അമുസ്ലിം എന്നുള്ള രൂപത്തിലുള്ള വേർതിരിവ് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. മനുഷ്യനാണ് അവിടെയുള്ളത്. അവിടെ മനുഷ്യൻ മാത്രമേ മുസ്ലിമിന്റെ മുന്നിലുള്ളൂ. ദുരിതമനുഭവിക്കുന്ന മുസ് മനുഷ്യൻ, അത് ഹിന്ദുവാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും മുസ്ലിം ആണെങ്കിലും എല്ലാം ഒരേപോലെ.
അങ്ങനെ തന്നെയാണ് അയൽവാസിയുമായുമുള്ള ബന്ധവും. അയൽവാസി ഇപ്പോ ഇപ്പറയുന്ന ഇയാളെല്ലാം തന്നെ കേരളത്തിൽ ജീവിച്ചു വളർന്നതാണല്ലോ. കേരളത്തിൽ എങ്ങനെയാണ് മുസ്ലിങ്ങളല്ലാത്ത അയൽവാസികളുമായി മുസ്ലിം സമൂഹം നിലനിർത്തിപ്പോന്ന ബന്ധം? ഇപ്പൊ പുതിയ കാലത്ത് ഇസ്ലാമോഫോബിയയുടെ കാലത്ത് വല്ലാതെ സെഗ്രിഗേറ്റ് ചെയ്യപ്പെട്ട ഒരു കാലത്തുള്ള അവസ്ഥയല്ല ഞാൻ പറയുന്നത്. എൻ്റെ അയൽവക്കത്ത് ഉണ്ടായിരുന്ന ഹിന്ദു സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന ബന്ധം എനിക്കറിയാം. എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ ഉപ്പ നല്ല മതവിശ്വാസിയാണ്. എൻ്റെ അയൽവാസിയായ ഭരതേട്ടനും അതേപോലെ അവരുടെ മതത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. ആ മക്കൾ അതേ ഞങ്ങളെല്ലാവരും, ഞങ്ങളിപ്പോൾ അഞ്ച് ഒമ്പത് മക്കളാണ്. ഇവരെ സംബന്ധിച്ച് ഇവരും അതേപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന മക്കൾ, അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരിലായി ഉണ്ടായിരുന്ന മക്കൾ, അവരുമായിട്ടുള്ള എല്ലാ ബന്ധവും ഇപ്പോഴും എൻ്റെ മനസ്സിൽ പച്ച പിടിച്ച് നിൽക്കുക. ഇതിൻ്റെ എല്ലാ അടിസ്ഥാനം എന്താണ്? അപ്പോൾ ഇസ്ലാമിൽ ഒരു നന്മയില്ല. ഈ ചങ്ങാതിൻ്റെ പ്രത്യേകത ഏതാണ്? ആ പേര് പറയാൻ പോലും എനിക്കിഷ്ടമല്ല സത്യത്തിൽ. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇസ്ലാമിൽ ആരെങ്കിലും എന്തെങ്കിലും നന്മ പറഞ്ഞാൽ അപ്പം മൂപ്പര് ചാടി വീഴും. അതങ്ങനെയല്ല, അത് പറയലാണ്. കാരണം അങ്ങനെ ഒരു നന്മയും ഇസ്ലാമിലില്ല, ആകെ തിന്മകൾ മാത്രം. ഒന്ന് ചോദിക്കട്ടെ, ഒരു ഒരു എന്തെങ്കിലും ഒരു അന്തം വേണ്ടേ മനുഷ്യൻക്ക്? തിന്മകൾ മാത്രമുള്ളൊരു ദർശനം, ഒരു തത്വശാസ്ത്രം ലോകത്ത് വളർന്ന് വികസിച്ച് ഒരുപാട് ആളുകളുടെ മനസ്സുകളെ കീഴ്പ്പെടുത്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ യുക്തി എന്താണ്? അങ്ങനെ ചിന്തിച്ചൂടെ? അല്ല, തിന്മകൾ മാത്രമുള്ളേ. തീർച്ചയായും നമുക്ക് ദർശനങ്ങളെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസത്തിന് ദാർശനികമായ കാരണങ്ങളുണ്ട്. ഇപ്പൊ കമ്മ്യൂണിസത്തെക്കുറിച്ച് നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ കമ്മ്യൂണിസത്തിൽ ഒരു നന്മയുമില്ല എന്ന് നമ്മൾ പറയില്ല. കമ്മ്യൂണിസം യഥാർത്ഥത്തിൽ നന്മയിൽ അധിഷ്ഠിതമായ, നന്മയുടെ അടിത്തറയിൽ സ്ഥാപിക്കപ്പെട്ടൊരു ദർശനമാണ്. പക്ഷേ മനുഷ്യൻ്റെ യുക്തിക്ക് പരിമിതിയുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം കാൾ മാർക്സും എംഗൽസുമെല്ലാം നന്മയുണ്ടാകണമെന്ന് വിചാരിച്ചു കൊണ്ടുണ്ടാക്കിയ അടിസ്ഥാന തത്വങ്ങൾ പ്രായോഗിക തലത്തിൽ വലിയ അപകടമായി. അതെന്തുകൊണ്ടാണ്? മനുഷ്യനല്ല നന്മ തിന്മകൾ തീരുമാനിക്കേണ്ടത് എന്നതുകൊണ്ടാണ്. അല്ലാതെ മാർക്സിസത്തിലൊരു നന്മയില്ലാത്തതുകൊണ്ടല്ല.
ഇത് ഒരു നന്മയുമില്ല ഇസ്ലാമിൽ. എന്നിട്ട് ആ നന്മയൊന്നുമില്ലാത്ത ഇസ്ലാം പതിനാല് നൂറ്റാണ്ടുകളായി ഇവിടെ നിലനിൽക്കുന്നു. മാത്രമല്ല, ഒരുപാട് മനുഷ്യരുടെ ഹൃദയത്തെ പരിവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. പ്രവാചകന്റെ കാലം മുതൽക്ക് തന്നെ പരിവർത്തിപ്പിക്കപ്പെട്ടു. അതെങ്ങനെയാണ്? അവരുടെ ഭാഷ എന്താണ്? വാളുകൊണ്ടാണ്. ആ ശരി, വാളുകൊണ്ടാവട്ടെ. അപ്പോൾ ആദ്യത്തെ കുറേ മനുഷ്യന്മാരോ വാളെല്ലാം തുടങ്ങിയത് മദീനത്തിൽ തന്നെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളായി വന്ന ആളുകളെല്ലാം പ്രവാചകൻ എന്ന തോന്നിയാസിയെ കണ്ടുകൊണ്ട് അത് അവരെ ത്യാഗങ്ങൾ സഹിച്ചു. നഊദുബില്ലാ. അപ്പം അതും പറയാൻ പോലും പേടിയാകുന്നു. അവരുടെ ഭാഷയിൽ പറഞ്ഞു പോയതാണ് അല്ലേ? അങ്ങനത്തെ ഒരു കൊള്ളരുതാത്തവനായി അവർ കരുതുന്ന ഒരു മനുഷ്യനെ കണ്ടുകൊണ്ട് ഒരായിരം ആളുകൾ, അത് പിന്നെ ലക്ഷങ്ങൾ, അദ്ദേഹം ഉണ്ടാക്കിയ സമൂഹം, ഈ കൊള്ളരുതായ്മകളുടെ സമൂഹം ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് പോയപ്പോൾ അവിടെയെല്ലാം ആളുകൾ ആ ആളുകളെ കണ്ടുകൊണ്ട് ആ കൊള്ളരുതായ്മയുടെ വക്താക്കളായി അങ്ങനെ മുസ്ലിങ്ങളായി. എങ്ങനെയുണ്ട്? ഇതിനെ പറയുമ്പോൾ എന്തെങ്കിലും ഒരു അന്തം വേണ്ടേ? ഒരു ഒരു അടിസ്ഥാനപരമായ ഒരു ഒരു യുക്തിബോധമെങ്കിലും വേണ്ടേ? എന്നിട്ട് യുക്തിവാദി എന്നാണ് പറയാ. അപ്പം അതുകൊണ്ട് ഹദീസുണ്ട്, ഹദീസുണ്ട്, ഇഷ്ടം പോലെ ഹദീസുണ്ട്. മുസ്ലിമല്ലാത്ത അയൽവാസികളുമായി ആ മുസ്ലിങ്ങളുമായി ഉള്ള നല്ല ബന്ധത്തെക്കുറിച്ച് പറയുന്ന ഒരുപാട് ഹദീസുകളുണ്ട്. ആ ഹദീസുകൾ എല്ലാം തന്നെ വളരെ കൃത്യമാണ്. അതേപോലെ തന്നെ ഈ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവനെക്കുറിച്ചുള്ള ഹദീസും ഉള്ളത് തന്നെയാണ് സത്യത്തിൽ. അത് ഈ ഇയാൾ എത്ര നിഷേധിച്ചാലും ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് അതൊന്നും ഉയർത്തപ്പെടുകയില്ല എന്ന് മനസ്സിലാക്കുക എന്ന് മാത്രമേ അക്കാര്യത്തിൽ പറയാനുള്ളൂ.